നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്ക ഫസ്റ്റ് എന്ന് പറഞ്ഞ് ട്രംപ് നടക്കുമ്പോഴും അമേരിക്കയിലെ കാര്യങ്ങൾ അത്ര പന്തിയല്ല. അങ്ങനെ തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ പല കാര്യങ്ങളും വെട്ടിപ്പിടിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ യഥാർത്ഥത്തിൽ ട്രംപ് അമേരിക്കയിലെ ജനങ്ങളെ അടക്കം മറന്നിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ പ്രതിഫലനമായി മാറുകയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ആഗോള സമ്പദ് വ്യവസ്ഥയിലെ വൻ ശക്തിയായ അമേരിക്കയിൽ ഭക്ഷ്യ അരക്ഷിതാവസ്ഥ വർദ്ധിക്കുന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവരുന്നത്. 2021 മുതൽ അമേരിക്കയിൽ മുതിർന്നവർക്കിടയിലെ ഭക്ഷ്യ അരക്ഷിതാവസ്ഥ ഇരട്ടിയായതായാണ് മോർണിംഗ് കൺസൾട്ടിന്റെ ഡാറ്റ ഉദ്ധരിച്ച് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫെഡറൽ ഭക്ഷ്യസഹായ പദ്ധതികളിൽ വൻതോതിലുള്ള വെട്ടിക്കുറവുകൾ വരുത്തിയ സാഹചര്യത്തിലാണ് ഈ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തു വരുന്നത്. ഇത് ദശലക്ഷക്കണക്കിന് ആളുകളെ ജീവിത നിലവാരത്തെ കുറിച്ച് ആശങ്ക ഉയർത്തുന്ന ഒന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ ഒപ്പുവെച്ച ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിൽ അടുത്ത ദശകത്തിൽ സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാമിൽ $230 ബില്യൺ വെട്ടിക്കുറയ്ക്കുമെന്നാണ് തീരുമാനമായിരിക്കുന്നത്. ഈ നിയമനിർമ്മാണം കർശനമായ ആവശ്യകതകൾ ഏർപ്പെടുത്തുന്നു. 64 വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ഈ മാനദണ്ഡങ്ങൾ വ്യാപിപ്പിക്കുന്നു. ഒപ്പം മാതാപിതാക്കൾക്കുള്ള ഇളവുകളും കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ മാറ്റങ്ങൾ രാജ്യത്തെ ഏറ്റവും ദുർബലമായ ജനവിഭാഗങ്ങളെ നേരിട്ട് ബാധിക്കുന്നുവെന്ന ആശങ്ക ശക്തമാണ്. ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ പലപ്പോഴും ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കൻ മുതിർന്നവരുടെ അനുപാതം സമീപ വർഷങ്ങളിൽ ക്രമാനുസൃതമായി വർദ്ധിച്ചു വരികയാണെന്നും സർവേ വ്യക്തമാക്കുന്നുണ്ട്. 2021-ൽ രേഖപ്പെടുത്തിയ നിരക്കിന്റെ ഇരട്ടിയായ 15.6% മുതിർന്നവരെയാണ് മെയ് മാസത്തിൽ ഭക്ഷ്യ സുരക്ഷിതമല്ലാത്തവരായി അവതരിപ്പിച്ചത്. 2021-ൽ വിപുലീകരിച്ച ഭക്ഷ്യസഹായ പദ്ധതികളുടെ ആനുകൂല്യങ്ങളും മെച്ചപ്പെട്ട ചൈൽഡ് ടാക്സ് ക്രെഡിറ്റും ദാരിദ്ര്യം കുറയ്ക്കുന്നതിനും ഭക്ഷണ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും സഹായിച്ചിരുന്നു. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ശക്തി പ്രാപിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുകയും ഓഹരി വിപണികൾ റെക്കോർഡ് ഉയരങ്ങളിൽ എത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിൽ ഈ വർധനവ് എന്നത് ശ്രദ്ധേയമാണ്. വാൾസ്ട്രീറ്റിലെ റെക്കോർഡ് ഉയരങ്ങൾക്കും ഭക്ഷ്യ അരക്ഷിതാവസ്ഥയുടെ ഉയർന്ന നിലവാരത്തിനുമിടയിൽ ഇപ്പോൾ വലിയൊരു വിടവ് നിലനിൽക്കുന്നുവെന്നാണ് വിദഗ്ധർ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. കോൺഗ്രസ് ഭക്ഷ്യസഹായ പദ്ധതിയിൽ അടുത്തിടെ വരുത്തിയ വലിയ വെട്ടിക്കുറവുകൾ സ്ഥിതിയെ കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനങ്ങൾ ധനസഹായം വർദ്ധിപ്പിക്കണമെന്നും ഗുണഭോക്താക്കൾക്ക് കർശനമായ തൊഴിൽ ആവശ്യകതകൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുന്നുമുണ്ട്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുകയോ അവർക്ക് ലഭിക്കുന്ന സഹായത്തിന്റെ അളവ് കുറയ്ക്കുകയോ ചെയ്യുമെന്ന് വിമർശകർ പറയുന്നു. വർദ്ധിച്ച തൊഴിൽ ആവശ്യകതകൾ ഒരു ശരാശരി മാസത്തിൽ 3.2 ദശലക്ഷം ആളുകളിൽ നിന്ന് ഭക്ഷ്യസഹായം ഇല്ലാതാക്കുന്നുവെന്ന് കോൺഗ്രസ് ബജറ്റ് ഓഫീസ് കാണിക്കുന്നു.
വെട്ടിക്കുറയ്ക്കൽ പ്രാബല്യത്തിൽ വരുന്നതോടെ രാജ്യത്തുടനീളമുള്ള ഭക്ഷ്യ ബാങ്കുകളിൽ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയ്ക്കായി തയ്യാറെടുക്കുകയാണ്. പല സംഘടനകളും അവരുടെ നിലവിലെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇതിനകം തന്നെ പാടുപെടുകയാണ്. കൂടാതെ ഭക്ഷ്യ അരക്ഷിതാവസ്ഥയെ പ്രതീക്ഷിക്കുന്ന വർധനവ് വിഭവങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുമെന്നും ഉറപ്പാണ്. ഇതോടെ ട്രംപിന്റെ പരിഷ്കരണം അമേരിക്കയിലെ പട്ടിണിയുടെ ആക്കം കൂട്ടുമെന്നതാണ് വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഈ കണക്കുകൾ ട്രംപിന് ഇപ്പോൾ വലിയ തിരിച്ചടിയായാണ് മാറിയിരിക്കുന്നത്.